ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. വെളിച്ചത്തിനു വേണ്ടിയുള്ള മനുഷ്യന്റെ പ്രാർത്ഥനയാണ് ഗായത്രി മന്ത്രം. സൂര്യന്റെ ഊർജത്തെ, ആ തേജസ്സിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു, അത് ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കട്ടെ എന്ന്. ഈ മന്ത്രത്തിനു പിന്നിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ അസാധാരണമായ ആത്മീയ ശക്തി നേടിയതിന്റെ കഥയുണ്ട്. ഒരു രാജാവിന്റെ കഥ. ഒരിക്കൽ കൗശികൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ശക്തൻ, പരാക്രമി. വലിയൊരു സൈന്യവുമായി നായാട്ടിനിറങ്ങിയതായിരുന്നു അദ്ദേഹം. യാത്രാമധ്യേ വസിഷ്ഠ മഹർഷിയുടെ ആശ്രമം കണ്ടു. ക്ഷീണിതരായ രാജാവിനെയും സൈന്യത്തെയും വസിഷ്ഠൻ സ്നേഹത്തോടെ സ്വീകരിച്ചു. അവർക്കെല്ലാവർക്കും വേണ്ട വിശിഷ്ടമായ ഭക്ഷണമൊരുക്കി. ഇത്രയും പേർക്ക് ഇത്ര പെട്ടെന്നെങ്ങനെ വിഭവസമൃദ്ധമായ സദ്യയൊരുക്കിയെന്ന് രാജാവ് അത്ഭുതപ്പെട്ടു. അപ്പോഴാണ് വസിഷ്ഠൻ തന്റെ പശുവായ നന്ദിനിയെക്കുറിച്ച് പറയുന്നത്. എന്താഗ്രഹിച്ചാലും നൽകാൻ കഴിവുള്ള ദിവ്യധേനു. രാജാവിന്റെ കണ്ണുകളിൽ മോഹം നിറഞ്ഞു. മഹർഷേ, ഈ പശു അങ്ങയുടെ ആശ്രമത്തിലല്ല, എന്റെ കൊട്ടാരത്തിലാണ് ഇരിക്കേണ്ടത്. ഇതിനു പകരമായി 1000 പശുക്കളെ ഞാൻ തരാം. വസിഷ്ഠൻ പുഞ്ചിരിയോടെ നിരസിച്ചു. രാജാവിന്റെ അപേക്ഷ അഹങ്കാരത്തിനു വഴിമാറി. അദ്ദേഹം സൈന്യത്തോട് നന്ദിനിയെ ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ ആജ്ഞാപിച്ചു. പക്ഷേ വസിഷ്ഠന്റെ തപശ്ശക്തിക്കു മുന്നിൽ രാജാവിന്റെ സൈന്യം നിഷ്പ്രഭരായി. ഓരോ അസ്ത്രത്തിനും മറുപടിയായി മഹർഷിയുടെ യോഗദണ്ഡിൽ നിന്ന് ദിവ്യാസ്ത്രങ്ങൾ പാഞ്ഞുവന്നു. രാജാവിന്റെ സർവ്വസൈന്യവും നശിച്ചു. അന്നാണ് കൗശികൻ ഒരു സത്യം തിരിച്ചറിഞ്ഞത്. ശാരീരികമായ ശക്തിയല്ല, ആത്മീയമായ ശക്തിയാണ് ഏറ്റവും വലുതെന്ന്. അപമാനിതനായ അദ്ദേഹം കൊട്ടാരമുപേക്ഷിച്ച് തപസ്സു ചെയ്യാൻ പുറപ്പെട്ടു. അദ്ദേഹത്തിന് വസിഷ്ഠനെപ്പോലെ ഒരു ബ്രഹ്മർഷിയാകണം. വർഷങ്ങൾ നീണ്ട കഠിനമായ തപസ്. അദ്ദേഹത്തിന്റെ തപസ്സിന്റെ ശക്തിയിൽ ലോകം വിറച്ചു. ഇന്ദ്രൻ ഭയന്നു. അദ്ദേഹം മേനക എന്ന അപ്സരസിനെ തപസ്സു മുടക്കാനായി അയച്ചു. മേനകയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ കൗശികന്റെ തപസ് ഭംഗം വന്നു. അവർക്കൊരു ശകുന്തള എന്നൊരു മകൾ പിറന്നു. പക്ഷേ തനിക്ക് പറ്റിയ അബദ്ധം തിരിച്ചറിഞ്ഞ കൗശികൻ വീണ്ടും തപസ്സാരംഭിച്ചു. ഇത്തവണ കൂടുതൽ കഠിനമായി. കോപത്തെയും മോഹത്തെയും അദ്ദേഹം അടക്കി. ഒടുവിൽ ആയിരക്കണക്കിന് വർഷത്തെ തപസ്സിനൊടുവിൽ അദ്ദേഹത്തിന്റെ അഹങ്കാരം പൂർണ്ണമായി ഇല്ലാതായപ്പോൾ സാക്ഷാൽ വസിഷ്ഠൻ തന്നെ അദ്ദേഹത്തിനു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, അങ്ങ് ഇന്നുമുതൽ വിശ്വാമിത്രൻ എന്ന ബ്രഹ്മർഷിയാണ്. അങ്ങനെ രാജർഷിയിൽ നിന്നു ബ്രഹ്മർഷിയിലേക്കുള്ള ആ കഠിനമായ യാത്ര പൂർത്തിയായപ്പോൾ പ്രപഞ്ചം അദ്ദേഹത്തിന് ഒരു സമ്മാനം നൽകി. അറിവിന്റെയും പ്രകാശത്തിന്റെയും ഉറവിടമായ ഗായത്രി മന്ത്രം. അതുകൊണ്ട് ഗായത്രി മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ഓർക്കുന്നത് ആ യാത്രയാണ്. അജ്ഞാനത്തിന്റെ ഇരുട്ടിൽ നിന്ന് ജ്ഞാനത്തിന്റെ വെളിച്ചത്തിലേക്കുള്ള യാത്ര.
ജ്ഞാനത്തിന്റെ വെളിച്ചം തേടിയ നമ്മൾ ഇനി ശരണം പ്രാപിക്കുന്നത് പ്രപഞ്ചത്തെ ആകെ താങ്ങി നിർത്തുന്ന മഹാശക്തിയെയാണ്, ത്യാഗത്തിന്റെയും കരുണയുടെയും പ്രതീകമായവനെ. ഓം നമശിവായ. ഇതിനെ പഞ്ചാക്ഷരി മന്ത്രമെന്നു പറയുന്നു. അഞ്ചക്ഷരങ്ങൾ: മാ, മാ, ഷി, വാ, യ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളെയാണ് ഈ അഞ്ചക്ഷരങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്. ഈ പ്രപഞ്ചം തന്നെയായ ശിവനു മുന്നിൽ ഞാൻ നമിക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഈ മന്ത്രത്തിന്റെ ശക്തി മനസ്സിലാക്കാൻ നമ്മൾ പാലാഴി മഥനത്തിന്റെ കഥ കേൾക്കണം. ഒരിക്കൽ ദേവന്മാരും അസുരന്മാരും അമരത്വം നേടാനായി അമൃതിനുവേണ്ടി പാലാഴി കടയാൻ തീരുമാനിച്ചു. മന്ദരപർവ്വതത്തെ കടക്കോലായും വാസുകി എന്ന സർപ്പത്തെ കയറായും ഉപയോഗിച്ച് അവർ പാലാഴി കടയാൻ തുടങ്ങി. കടയുന്നതിനിടയിൽ പാലാഴിയിൽ നിന്ന് പല അത്ഭുത വസ്തുക്കളും ഉയർന്നുവന്നു. ഐരാവതമെന്ന വെളുത്ത ആന, ഉച്ചൈശ്രവസ് എന്ന കുതിര, കാമധേനു, ലക്ഷ്മീദേവി, അങ്ങനെ പലതും. ദേവന്മാരും അസുരന്മാരും അവ പങ്കിട്ടെടുത്തു. അവർ വീണ്ടും കടച്ചിൽ തുടർന്നു. അമൃത് വരുന്നതും കാത്തിരുന്നു. പക്ഷേ പെട്ടെന്ന് സമുദ്രം കറുത്തിരുണ്ടു. അതിൽ നിന്ന് പുകയുയരാൻ തുടങ്ങി. ലോകത്തെ മുഴുവൻ ഒരു നിമിഷം കൊണ്ട് ഭസ്മമാക്കാൻ കഴിവുള്ള കാളകൂടമെന്ന മാരക വിഷമായിരുന്നു അത്. അതിന്റെ ചൂടേറ്റ് ദേവന്മാരും അസുരന്മാരും പിടഞ്ഞു. ജീവജാലങ്ങൾ മരിച്ചു വീഴാൻ തുടങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ എല്ലാവരും ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും അടുത്തേക്കോടി. പക്ഷേ ആർക്കും ഒരു പരിഹാരവും കാണാൻ കഴിഞ്ഞില്ല. പ്രപഞ്ചം അവസാനിക്കാൻ പോകുകയാണ്. രക്ഷയ്ക്കുവേണ്ടി എല്ലാവരും കൈലാസത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചു. അവിടെ ശാന്തനായി എല്ലാം കണ്ടുകൊണ്ട് ശിവൻ ഇരിക്കുകയായിരുന്നു. എല്ലാവരുടെയും കരച്ചിൽ കേട്ട്, ലോകത്തിന്റെ വേദന കണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയമലിഞ്ഞു. അദ്ദേഹം പതുക്കെ എഴുന്നേറ്റുവന്ന് ആ കറുത്ത വിഷത്തിനു മുന്നിൽ നിന്നു. ഒരു മടിയും കൂടാതെ ആ കാളകൂട വിഷം കൈക്കുമ്പിളിലെടുത്ത് അദ്ദേഹം പാനം ചെയ്തു. അത് കണ്ടുനിന്ന പാർവതീദേവി ഓടിച്ചെന്ന് അദ്ദേഹത്തിന്റെ കഴുത്തിൽ പിടിച്ചു, വിഷം ശരീരത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ. അതോടെ ആ മാരകവിഷം ശിവന്റെ ഖണ്ഡത്തിൽ, തൊണ്ടയിൽ തങ്ങിനിന്നു. ആ ഭാഗം നീലനിറമായി. അങ്ങനെ ലോകത്തെ രക്ഷിക്കാൻ സ്വയം വിഷം പാനം ചെയ്ത ശിവൻ അന്നുമുതൽ നീലകണ്ഠനെന്നറിയപ്പെട്ടു. ഓം നമശിവായ എന്ന് നമ്മൾ ജപിക്കുമ്പോൾ ആ മഹാത്യാഗത്തെയാണ് നമ്മൾ നമിക്കുന്നത്. ആ മഹാകരുണയെയാണ് നമ്മൾ ശരണം പ്രാപിക്കുന്നത്. ലോകത്തിന്റെ മുഴുവൻ വേദനയും തന്നിലേക്ക് സ്വീകരിച്ച് അതിനെ നിർവീര്യമാക്കി പ്രപഞ്ചത്തെ രക്ഷിച്ച ആ ശക്തിക്ക് മുന്നിലാണ് നമ്മുടെ പ്രണാമം.
അങ്ങനെ ജ്ഞാനത്തിന്റെ പ്രകാശവും ത്യാഗത്തിന്റെ കരുണയും അറിഞ്ഞ നമ്മൾ ഇനി അനുഭവിക്കാൻ പോകുന്നത് സ്നേഹത്തിന്റെയും ഭക്തിയുടെയും മാധുര്യമാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. മഹാമന്ത്രമെന്നറിയപ്പെടുന്ന ഈ 16 വാക്കുകൾ ഒരു വിളിയാണ്, ഈശ്വരനോടുള്ള സ്നേഹം നിറഞ്ഞ ഒരു വിളി. ഹരേ എന്നത് ഭഗവാന്റെ ശക്തിയെ, രാധയെ അല്ലെങ്കിൽ സീതയെ വിളിക്കുന്നതാണ്. കൃഷ്ണനും രാമനും വിഷ്ണുവിന്റെ പ്രിയപ്പെട്ട അവതാരങ്ങളാണ്. ഇത് വെറുമൊരു മന്ത്രമല്ല, ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു കീർത്തനമാണ്. ഈ കീർത്തനത്തിനു പിന്നിൽ പുരാണകഥയല്ല, നമ്മുടെ ചരിത്രത്തിൽ ജീവിച്ചിരുന്നൊരു മഹാത്മാവിന്റെ കഥയുണ്ട്. ഏകദേശം 500 വർഷങ്ങൾക്ക് മുൻപ് ബംഗാളിലെ നവദ്വീപിൽ ചൈതന്യ മഹാപ്രഭു എന്ന പേരിൽ ഒരു യുവാവുണ്ടായിരുന്നു. നിമായി പണ്ഡിറ്റ് എന്നായിരുന്നു അദ്ദേഹത്തെ എല്ലാവരും വിളിച്ചിരുന്നത്. അസാമാന്യ പണ്ഡിതൻ. ആർക്കും അദ്ദേഹത്തെ തർക്കത്തിൽ തോൽപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഒരു ദിവസം ഗയ എന്ന സ്ഥലത്തേക്കൊരു തീർത്ഥയാത്ര പോയ നിമായിയുടെ ജീവിതം മാറിമറിഞ്ഞു. അവിടെ വെച്ച് ഈശ്വരപുരി എന്ന ഗുരുവിനെ കണ്ടുമുട്ടിയതോടെ അദ്ദേഹത്തിന്റെ ഉള്ളിലുറങ്ങിക്കിടന്നിരുന്ന കൃഷ്ണപ്രേമം ഉണർന്നു. പാണ്ഡിത്യത്തിന്റെ പുറംചട്ടകൾ അഴിഞ്ഞു വീണുപോയി. അദ്ദേഹത്തിന്റെ ഹൃദയം കൃഷ്ണനോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ട് നിറഞ്ഞു തുളുമ്പി. അദ്ദേഹം കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചു കരയാൻ തുടങ്ങി. തെരുവുകളിലൂടെ ഭഗവാന്റെ നാമം ജപിച്ചു മതിമറന്ന് നൃത്തം ചെയ്യാൻ തുടങ്ങി. അതുവരെ ആത്മീയത എന്നത് പണ്ഡിതന്മാർക്കും സന്യാസികൾക്കും മാത്രം പറഞ്ഞിട്ടുള്ള ഒന്നായിരുന്നു. സാധാരണക്കാർക്കു അതിൽ സ്ഥാനമില്ലായിരുന്നു. പക്ഷേ ചൈതന്യ മഹാപ്രഭു ആ വ്യത്യാസമില്ലാതാക്കി. അദ്ദേഹം ജാതിയോ മതമോ പാണ്ഡിത്യമോ നോക്കിയില്ല. തെരുവിലിറങ്ങി എല്ലാവരെയും തന്നോടൊപ്പം കൂട്ടി. അവർ ഒരുമിച്ചു പാടി, ഒരുമിച്ച് നൃത്തം ചെയ്തു. ഹരേ കൃഷ്ണ എന്ന നാമം ബംഗാളിന്റെ തെരുവുകളിൽ മുഴങ്ങി. അത് പാവപ്പെട്ടവന്റെയും പണക്കാരന്റെയും ഹൃദയത്തിൽ ഒരുപോലെ സന്തോഷം നിറച്ചു. സ്നേഹത്തിലൂടെ ഈശ്വരനെ അനുഭവിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം സ്വന്തം ജീവിതം കൊണ്ട് കാണിച്ചുകൊടുത്തു. അദ്ദേഹം തുടങ്ങിയ ആ സങ്കീർത്തന പ്രസ്ഥാനം, നാമജപത്തിലൂടെയുള്ള ആരാധന, ഇന്ത്യ മുഴുവൻ പടർന്നു. അതുകൊണ്ട് ഈ മഹാമന്ത്രം ജപിക്കുന്നത് വെറുമൊരാചാരമല്ല, അതൊരാഘോഷമാണ്. ഉള്ളിലെ സ്നേഹത്തെ ഉണർത്തുവാനുള്ള, ഭഗവാന്റെ നാമത്തിൽ അലിഞ്ഞു ചേരാനുള്ള ഒരു ക്ഷണമാണ്. ഗായത്രി, അത് ബുദ്ധിയുടെ പ്രകാശമാണ്. നമശിവായ, അത് പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്ന കരുണയാണ്. ഹരേ കൃഷ്ണ, അത് ഹൃദയങ്ങളെ ഒന്നിപ്പിക്കുന്ന സ്നേഹമാണ്. ഈ ശബ്ദങ്ങൾ, ഇവ വെറും വാക്കുകളല്ല. ഓരോ മന്ത്രവും നമ്മുടെ ഉള്ളിലെ ഓരോ വാതിലുകൾ തുറക്കുവാനുള്ള താക്കോലാണ്. അറിവിന്റെയും കരുണയുടെയും സ്നേഹത്തിന്റെയും വാതിലുകൾ. ഈ കഥകൾ കേൾക്കുമ്പോൾ, ഈ മന്ത്രങ്ങൾ മനസ്സിലുരുവിക്കുമ്പോൾ നമ്മൾ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു ഊർജ്ജപ്രവാഹവുമായി ചേരുകയാണ്. ആ വെളിച്ചവും കരുണയും സ്നേഹവും നമ്മളിലും നിറയട്ടെ. അങ്ങനെ നമ്മുടെ യാത്ര തുടരുന്നു, ശബ്ദത്തിലൂടെ ഉള്ളിന്റെ ഉള്ളിലേക്ക്.